ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് ചേമ്പ് കിട്ടി. അപ്പോൾ വിചാരിച്ചു കാളൻ ഉണ്ടാക്കാമെന്ന്. അതിനായി ചേമ്പ് വൃത്തിയാക്കിയിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, രണ്ട് കീറ് മുളക് ഇട്ടിട്ട് രണ്ട് വിസിൽ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുക്കറിൽ വെക്കാം. ഇപ്പോൾ ചേമ്പ് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ല ജീരകവും തൈരും ചേർത്ത തേങ്ങ നന്നായി അരച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായി തിളച്ച് വരുമ്പോഴേക്കും വറവിടാനുള്ള സംഭവങ്ങൾ നമുക്ക് റെഡിയാക്കി വെക്കാം. അതിൻ്റെ അകത്തേക്ക് വേണ്ടത് വറ്റൽ മുളക്, ഉലുവ, കടുക് എണ്ണയിൽ വഴറ്റിയെടുക്കുക. എണ്ണയിൽ നന്നായി വഴറ്റി എടുത്തതിന് ശേഷം നമുക്ക് കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാളൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് കാണാം. Bye friends.